നമ്മുടെ കേരളത്തിലെയും ലോകത്തിലെയും സകല ഹമാസ് പ്രേമികളുടെയും ഇടനെഞ്ച് കീറിക്കൊണ്ടൊരു വാർത്ത വന്നിട്ടുണ്ട്. ഹമാസ് മേധാവി ismail haniyeh കൊല്ലപ്പെട്ടിരിക്കുന്നു. ഇറാനിലെ പുതിയ പ്രസിഡന്റിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിനെത്തിയതായിരുന്നു ഈ ismail haniyeh. ഇറാനിൽ വെച്ചിട്ടാണ് ismail haniyeh കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഒരു ആക്രമണത്തെ തുടർന്നാണ് കൊല്ലപ്പെട്ടിട്ടുള്ളത്. ഈ ഒരു വാർത്ത വളരെ വിശദമായിട്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ തന്നെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ വാർത്തയൊക്കെ നമ്മുടെ കേരളത്തിലെ ചില പ്രത്യേക മാധ്യമങ്ങളൊക്കെ സകല പൊട്ടിക്കരച്ചിലുകളും ഉള്ളിലൊതുക്കിക്കൊണ്ടായിരിക്കില്ലേ വാർത്ത കൊടുത്തോണ്ടിരിക്കുന്നത്. ഇവിടെ കുറെ ആളുകൾ ഉണ്ടായിരുന്നു. ഇറാൻ വന്നിട്ട് Israel ഇനെ അങ്ങ് തീർക്കും, അങ്ങനെയാണ് ഇങ്ങനെയാണ് തോന്നിയതുപോലെയായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. കുറച്ചു മുമ്പേ ഇറാൻ പ്രസിഡന്റ് ലോകത്തൊരു രാജ്യത്തും ഇല്ലാത്ത രീതിയിലുള്ള ഹെലികോപ്റ്ററിലൊക്കെ സഞ്ചരിച്ചതോട് കൂടിയിട്ട് ആ ഒരു തള്ളു നിർത്തിയിരുന്നു. വീണ്ടും കുറച്ച് മുമ്പേ ആയിട്ട് വീണ്ടും തുടങ്ങിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. ഇറാനാണ് Israel ഇനെ ഇനി തീർക്കാൻ പോകുന്നത്, സകലർക്കും പിന്തുണ കൊടുക്കുന്നത് ഇറാനാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് ഇവിടെയുള്ള ഒരുപാട് മാധ്യമങ്ങളൊക്കെ. ഇതൊക്കെ വിശ്വസിക്കുന്ന ആളുകളോട് പറയാനുള്ളത് ഒരൊറ്റ കാര്യമാണ്. ഒരു രാജ്യത്തിന്റെ പ്രസിഡന്റിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിനാണ് ഈ ismail haniyeh എത്തിയിട്ടുള്ളത്. ഒരു വി വി ഐ പി ആണല്ലോ. ഈ വി ഐ പി ആയിട്ടുള്ളൊരു ആള് ഇറാൻ പ്രസിഡന്റിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിനെത്തിയിട്ട് ആ വി ഐ പിയെ പോലും സംരക്ഷിക്കാൻ സാധിക്കാതെ അട്ടം നോക്കി നിൽക്കുന്ന ഇറാനാണോ Israel ഇനെ മലമറിക്കുന്നു എന്നൊക്കെ ഇവിടെ കുറെ മണ്ടന്മാര് വിളിച്ചു പറയുന്നത്? ഇതൊക്കെ സകലരും തിരിച്ചറിയുക. ഇറാനൊക്കെ വളരെ ദുർബലമായിട്ടുള്ളൊരു രാജ്യമാണ് എന്നുള്ളത്. ഈ ഒരു ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതുമായിട്ട് ഇതുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ ഒരു ഉത്തരവാദിത്തം ആരും തന്നെ ഏറ്റെടുത്തിട്ടില്ല. ഈ ismail haniyeh ഖത്തറിൽ ഒളിവ് ജീവിതത്തിൽ സുഖജീവിതത്തിലായിരുന്നു. സകല സാധാരണക്കാരെയും നരക ജീവിതത്തിലേക്ക് വിട്ടിട്ട് ഈ ismail haniyeh ഖത്തറിൽ ഒളിച്ച് നല്ല സുഖജീവിതം നയിക്കുകയായിരുന്നു. ആ ഖത്തർ ഒന്ന് വിട്ട് ഇറങ്ങിയതേ ഓർമ്മയുള്ളൂ, തീർത്തിരിക്കുന്നു. അന്തിമ വിജയം നീതിക്ക് തന്നെയായിരിക്കും എന്നുള്ളത് തന്നെയാണ് നമ്മൾ ഈ ഒരു വാർത്തയിലൂടെ മനസ്സിലാക്കേണ്ടത്. വളരെ വലിയൊരു ആശങ്കയുണ്ട് നമ്മുടെ കേരളത്തെ സംബന്ധിച്ച്. ഈ പറയുന്ന Ismail Haniyeh യുടെ പേരിലും നമ്മുടെ കേരളത്തിന്റെ തെരുവോരങ്ങളിൽ ബസ് സ്റ്റോപ്പുകൾ ഉയരുമോ എന്നുള്ളത് വലിയൊരു ആശങ്കയാണ്. അതേപോലെ തന്നെ നമ്മുടെ കേരളത്തിലെ ഇടത് വലത് പാർട്ടികളൊക്കെ ഈ രക്തസാക്ഷി റാലി എന്ന് പറഞ്ഞ് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ റാലിയൊക്കെ നമ്മുടെ കേരളത്തിൽ സംഘടിപ്പിക്കുകയോ അത്തരം ശീലങ്ങളൊക്കെ ഉണ്ടല്ലോ. അതുകൊണ്ടാണ് ഇതൊക്കെ വലിയ ആശങ്കയായിട്ട് ആലോചിക്കുന്നത് എന്നുള്ളതും സകലരും തിരിച്ചറിയുക. ഈ ഒരു വാർത്തയിലൂടെ ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ ഭീകര സംഘടനയുടെ മേധാവിയാണിപ്പോ കൊല്ലപ്പെട്ടത്. ഈ ഒരു വാർത്തയിലൂടെ സകലരും തിരിച്ചറിയുക, സാധാരണ ജനങ്ങളെ ബുദ്ധിമുട്ടിലാക്കിയിട്ട് നരകജീവിതമാക്കിയിട്ട് ഭീകരവാദ പ്രവർത്തനം നടത്തിയിട്ട് ഏത് നരകത്തിൽ പോയി ഒളിച്ചാലും തേടിപ്പിടിച്ച് ഇതുപോലെ ചെയ്തിരിക്കും, ഒരു തരത്തിലും രക്ഷപ്പെടാൻ സാധിക്കില്ല എന്നുള്ളതൊക്കെയാണ് നമ്മൾ ഈ ഒരു വാർത്തയിലൂടെ വ്യക്തമായിട്ട് തിരിച്ചറിയേണ്ടത്. അന്തിമ വിജയം നീതിക്ക് തന്നെ എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവ് കൂടിയാണ് ഈ ഒരു മരണവാർത്ത എന്നുള്ളതും സകലരും തിരിച്ചറിയുക.